നവീകരണം പൂർത്തിയാക്കിയ നാഗലശ്ശേരി പഞ്ചായത്തിലെ ഏറ്റവും വലിയ ജലസംഭരണി മാങ്ങാട്ടുകുളം മന്ത്രി എം ബി രാജേഷ് നാടിന് സമർപ്പിച്ചു. ഏകദേശം ഒരു ഏക്കറിലധികം സ്ഥലത്തായി പരന്നുകിടക്കുന്ന മാങ്ങാട്ടുകുളം നാഗലശ്ശേരി പഞ്ചായത്തിലെ ഏറ്റവും വലിയ ജലസംഭരണികളിലൊന്നുകൂടിയാണ്. വിവിധ വർണ്ണങ്ങളിലുള്ള പടിക്കെട്ടുകൾ, വിശ്രമിക്കാൻ ഇരിപ്പിടങ്ങൾ, നടക്കാൻ റാമ്പുകൾ എന്നിവ ഉൾപ്പെടെ അതിമനോഹരമായാണ് മാങ്ങാട്ടുകുളത്തിന്റെ നവീകരണം പൂർത്തീകരിച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പര്യടന സമയത്ത് സ്ഥാനാർത്ഥിയായ എം ബി രാജേഷ് ഈ പ്രദേശത്ത് ചെന്നപ്പോഴാണ് അവിടെയുള്ള കൃഷിക്കാരും നാട്ടുകാരും ഈ കുളത്തിന്റെ പ്രത്യേകതയും ആവശ്യകതയും ശ്രദ്ധയിൽപ്പെടുത്തിയത്. തീർത്തും നാശോന്മുഖമായ അവസ്ഥയിലുള്ള ഈ ജലസംഭരണിയെ നിലനിർത്താനാവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി അന്ന് വാഗ്ദാനം നൽകിയിരുന്നു. നാൽപ്പത് ഹെക്ടറിലധികം വരുന്ന കൃഷിസ്ഥലത്ത് ജലസേചനം ലഭ്യമാക്കുന്നതിനും പൊതുജനങ്ങൾക്ക് കുളിക്കുന്നതിനും മറ്റും ഈ കുളം ഉപയോഗപ്രദമാക്കാൻ കഴിയും. വലിയൊരു ജലസംഭരണി എന്ന നിലയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സംസ്ഥാന ബജറ്റിൽ നിന്നും ഒരു കോടി ചിലവഴിച്ചാണ് കുളം നവീകരണം പൂർത്തിയാക്കിയത്. വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് നടന്ന ചടങ്ങിൽ മാങ്ങാട്ടുകുളം മന്ത്രി എം ബി രാജേഷ് നാടിന് സമർപ്പിച്ചു. Thrithala block panchayat president advocate V P Regina അധ്യക്ഷയായി. നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ, ജനപ്രതിനിധികൾ, നാട്ടുകാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒന്ന് മാറി നിന്ന് അവിടെയുള്ള ആൾക്കാരെ കൂടി കാണാം. അവിടെ കുറെ പേർ നിൽക്കും. സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തിയാണ് ഒരു കോടി രൂപ മാങ്ങാട്ടുകുളത്തിന് അനുവദിച്ചത്. കോടി രൂപ ചെലവിൽ അതിമനോഹരമായി സമയബന്ധിതമായി കാലതാമസമില്ലാതെ മാങ്ങാട്ടുകുളത്തിന്റെ പണി പൂർത്തിയാക്കിയിരിക്കുകയാണ്. അത് വളരെ വളരെ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. പ്രഖ്യാപനം മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഉദ്ഘാടനമൊക്കെ നാട്ടുകാർ നേരത്തെ നടത്തിയിട്ടുണ്ട് അല്ലേ? ഞാനിതിനിടയ്ക്കൊരു ദിവസം ഇവിടെ കാണാൻ വന്നിരുന്നു. അപ്പോ അനേകം ആളുകൾ കുളത്തിൽ കുത്തിമറിയാണ്. സന്തോഷമുള്ള കാഴ്ചയാണ്, വളരെ സന്തോഷമുള്ള കാഴ്ചയാണ്. മാങ്ങാട്ടുകുളം നേരത്തെ ഞാനിവിടെ വന്നിട്ടുണ്ട് കാണാൻ. ഇനി അങ്ങനെയാണ് ഈ കുളം നിർമ്മിക്കാൻ പണം എന്ന് തീരുമാനിച്ചത്. ഇവിടുത്തെ പൊതുപ്രവർത്തകരുടെ ആവശ്യപ്രകാരം കാണാൻ വന്നു. ഇത് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ജലസ്രോതസ്സായിരുന്നു, തകർന്ന് കിടക്കുകയാണ്, കുറെ അധികം പൈസ വേണ്ടി വരും, പഞ്ചായത്ത് കൂട്ടിയാൽ കൂടുന്നതല്ല എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് അതിന് ബജറ്റിൽ നിന്ന് ഒരു കോടി രൂപ അനുവദിച്ചത്. വെറുതെ ഒരു കുളം ആഴം കൂട്ടുക മാത്രമല്ല ചെയ്തത്, നിങ്ങൾക്ക് കാണാവുന്നതുപോലെ ഇതൊരു മനോഹരമായ സ്ഥലമാക്കിയിട്ട് മാറ്റി, അതിഗംഭീരമാക്കിയിട്ട് മാറ്റി. അതുകൊണ്ടിപ്പോ ഈ മാങ്ങാട്ടുകുളം വൈറലാണ്, ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലാണ്. പല ഭാഗത്ത് നിന്ന്, തൃത്താലയിൽ നിന്ന് മാത്രമല്ല തൃശ്ശൂർ ജില്ലയിൽ നിന്നൊക്കെ ആളുകൾ വന്ന് ഇവിടെ കുളിക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു. നമുക്കതിലൊന്നും ആക്ഷേപമൊന്നുമില്ല, അതൊക്കെ നല്ല കാര്യം തന്നെയാണ്.
അപ്പൊ അത് ഇപ്പൊ എല്ലായിടത്തും പ്രചരണമായി. ഇപ്പൊ ഒരുപാട് പേര് വിളിക്കുകയാണ് കൂടുതൽ കുളം ഇങ്ങനെ ആക്കണം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇതുപോലെ ഇനി വലിയ രണ്ട് കുളം കൂടി വരാനുണ്ട്. ഒന്ന് ഉദ്ഘാടനമായി, പണി കഴിഞ്ഞു. അത് കപ്പൂർ പഞ്ചായത്തിലെ ചിറക്കുളമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇലക്ഷൻ നിൽക്കുമ്പോൾ മാർച്ച് ഇരുപത്തിരണ്ടിന് ലോക ജലദിനമാണ്. അന്ന് ലോക ജലദിനത്തിന് പ്രചരണം തുടങ്ങിയത് ഈ കപ്പൂർ പഞ്ചായത്തിലെ ചിറക്കുളത്തു നിന്നാണ്. അന്ന് പറഞ്ഞിരുന്നു, അതും ഇതുപോലെ തകർന്ന് അനാഥമായിട്ട് കിടക്കുകയാണ് അന്ന്. അന്ന് അവിടുന്ന് പറഞ്ഞതാണ്, ജയിച്ചാൽ ഈ ചിറക്കുളം നവീകരിക്കും എന്ന്. അതിന്റെ പണി ഇപ്പൊ അവസാന ഘട്ടത്തിലാണ്. രണ്ടാഴ്ചയുടെ കൂടി കാര്യമുള്ളൂ. അത് കഴിഞ്ഞാൽ ചിറക്കുളം ഉദ്ഘാടനം ചെയ്യും. അപ്പൊ അതിന്റെ ഉദ്ഘാടനത്തിന് ഞാൻ ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനെ ക്ഷണിച്ചിട്ടുണ്ട്. അദ്ദേഹം വരാം എന്നും അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എഴുപത്തിയഞ്ച് ലക്ഷം രൂപ, എൺപത്തിനാല് ലക്ഷമാണ് ചിറക്കുളത്തിന്, എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് പരുതൂർ പഞ്ചായത്തിലെ കൊടിക്കുന്ന് കുളം നവീകരിക്കുന്നത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.